ജോർജാണ് ബാക്കിയുള്ളത്.
അതെ, നമുക്ക് ഒരു സ്റ്റെപ്പ്
ഞാൻ ജോജു ജോർജിനെ ആദ്യമായിട്ടാണ് ഒരാൾ അനുകരിക്കുന്നത് കാണാൻ പോകുന്നത്.
ഇമിറ്റേറ്റ് ചെയ്യണതാണ് സത്യം.
ഇതിനു മുമ്പ് ഞാൻ ഇത്രയും ടി വി പരിപാടിയൊക്കെ കണ്ടത് ഇതുവരെ ആരും അനുകരിച്ച് കണ്ടിട്ടില്ല അല്ലെ?
അപ്പൊ ആദ്യമായിട്ടായിരിക്കും അല്ലേ?
ജോജു നമ്മുടെ സുഹൃത്താണ്.
അതെ.
ജോജുവിനെ ഇത് ആദ്യമായിട്ട് ഒരാൾ അനുകരിക്കാൻ പോകുന്നു. കേൾക്കാം.
പുതിയ പിള്ളേർ വരട്ടടോ. താൻ നോട്ട് ചെയ്തോ, കഴിഞ്ഞ വർഷത്തെ പകുതി മാച്ചിന് സച്ചിൻ ബൗള ടെക്നിക്കൽ മിസ്റ്റേക്ക്, ബാറ്റിനും പാഡിനും ഇടയിലുള്ള ഗ്യാപ്പ്. നമ്മൾ ടെക്നിക്കൊന്നുമില്ലാതെ പിള്ളേർക്ക് ബേസിക്സ് മാത്രം പറഞ്ഞു കൊടുക്കുന്നല്ലേ. മനസ്സിൽ വേറെ വല്ല വൈരാഗ്യം ഉണ്ടെങ്കിൽ അത് വെച്ചോണ്ട് യാതൊരു കാര്യമില്ല.
ഓ,
ഗംഭീരമായിട്ട് ഗംഭീരം.
അല്ലേ ജോജു, ഹാപ്പി ആയില്ലേ? കറക്റ്റ്.
സുധീഷ് ചേട്ടാ,
ഈ പറഞ്ഞ പോലെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്നത്. ഇപ്പൊ തുടക്കം തന്നെ അതിന്റെ സ്ലാങ്ങും വോയിസും ഒക്കെ വളരെ സൂപ്പറായി ചെയ്തിട്ടുണ്ട്.
ഈ ഇവിടെ ശരിക്ക് ഒരു ഈ പരിപാടിയിൽ ഒരു വലിയ വിധി നിർണയം ഇല്ല. ഇവിടെ നിന്നുകൊണ്ട് നമ്മളോട് എങ്ങനെയെന്ന് ചോദിച്ചാൽ നമുക്ക് തന്നെ ഈ കാണുന്നവന് നമ്മൾ നല്ലത് എന്ന് പറയുന്നത് കേട്ട് ബോറടിക്കുമോ എന്നുള്ള പേടിയിലാണ് അവിടെ ഇരിക്കുന്നത്. എത്ര തവണയാണ് നമ്മളൊരു പരിപാടിക്കകത്ത് നല്ലതാണ് ഗംഭീരമാണെന്ന് പറയുന്നത്.
അല്ല, ഇത് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇവർ കൊണ്ടുവരുന്ന സാധനം എന്ന് പറയുന്നത്. നമുക്കൊന്നും പറയാനില്ല, അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള.
ഇതൊക്കെ എന്തേലും ജഡ്ജ് ചെയ്യാനോ ഇതിനെന്തേലും കുറ്റം പറയാനോ നമ്മൾ പോയാൽ പിന്നെ നമ്മുടെ കാര്യം അവതാളത്തിലാവും. അത്ര ഗംഭീരമായിട്ടാണ്.